വള്ളുവനാടിന്റെ കലാ സാംസ്കാരിക പെരുമയും ഗ്രാമീണ സൗന്ദര്യവും നിറഞ്ഞു നിന്ന സംസ്ഥാന ഫോട്ടോഗ്രാഫി അവാർഡ് ജേതാവ് പ്രവീഷ് ഷൊർണൂർ ഒരുക്കിയ ഏകാംഗ ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി. തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ കഴിഞ്ഞ 10 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനത്തിന്റെ സമാപന സമ്മേളനം KTDC chairman PK Sasi ഉദ്ഘാടനം ചെയ്തു. കാഴ്ച 2023 എന്ന പേരിലാണ് സംസ്ഥാന ഫോട്ടോഗ്രാഫി അവാർഡ് ജേതാവ് പ്രവീഷ് ഷൊർണൂരിന്റെ ഏകാംഗ ഫോട്ടോ പ്രദർശനം തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ കഴിഞ്ഞ 10 ദിവസങ്ങളിലായി നടന്നത്. വള്ളുവനാടൻ ഗ്രാമീണ ഭംഗിയും കേരളീയ തനതു കലകളുടെ ദൃശ്യചാരുതയും ക്യാമറ കാഴ്ചകളിലൂടെ വിസ്മയകരമാക്കിയ ഫോട്ടോ പ്രദർശനം പൂരനഗരിക്ക് വേറിട്ട വിരുന്നായി. മധ്യകേരളത്തിന്റെ സ്വാഭാവികതയുടെ നേർപ്പകർപ്പുകളായിരുന്നു പ്രവീഷിന്റെ ഓരോ ചിത്രങ്ങളും. നിളയുടെ വ്യത്യസ്ത ഭാവങ്ങൾ, പഴമയുടെ പെരുമയുമായി തകർച്ചയിലും തല ഉയർത്തി നിൽക്കുന്ന പഴയ കൊച്ചിൻ പാലം, നിഷ്കളങ്കത തുളുമ്പുന്ന ഗ്രാമീണ ഭാവങ്ങൾ, കലകളുടെ പകർന്നാട്ടം, കലാമണ്ഡല കാഴ്ചകൾ, മഴയുടെ മാസ്മരിക ഭാവങ്ങൾ, വള്ളുവനാടൻ ഉത്സവ പെരുമ, കഥകളി, കൂടിയാട്ടം, അണിയറ തുടങ്ങി 20 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. 16 വർഷമായി പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായും ന്യൂസ് ഫോട്ടോഗ്രാഫറായും പ്രവർത്തിക്കുന്ന പ്രവീഷിന് സംസ്ഥാന സർക്കാരിന്റെ photography award, Kerala Lalithakala Academy photography award, Kerala State Research Centre award തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഫോട്ടോ പ്രദർശനത്തിന്റെ സമാപന സമ്മേളനം KTDC chairman PK Sasi ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ഈ കേന്ദ്രത്തിൽ വെച്ച് കാഴ്ച 2023 എന്ന പേരിൽ കഴിഞ്ഞ 10 ദിവസക്കാലമായി അറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറായിട്ടുള്ള പ്രവീഷ് ഷൊർണൂരിന്റെ ഫോട്ടോഗ്രാഫുകളുടെ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നതിന്റെ സമാപനം ദിവസമാണ്. ഈ സമാപന പരിപാടിയിൽ, സമാപന ദിവസം തന്നെ എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചത് വലിയ അനൽപമായിട്ടുള്ള അഭിമാനവും സന്തോഷവുമുണ്ട്. ഒരു ഫോട്ടോഗ്രാഫർമാരെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നിരന്തരം കാണാറുണ്ട്. പക്ഷേ ഒരു 5 കൊല്ലക്കാലം ഷൊർണൂരിനെ പ്രതിനിധീകരിക്കാൻ ജനപ്രതിനിധി എന്നുള്ള രൂപത്തിൽ MLA എന്നുള്ള നിലയിൽ അവിടെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഏറ്റവും അടുത്ത് അറിയാൻ കഴിഞ്ഞ ആളാണ് പ്രവീഷ്.
മറ്റ് ഫോട്ടോഗ്രാഫർമാരിൽ നിന്ന് പല ആളുകളിൽ നിന്നും പ്രവീഷിനെ വേർതിരിക്കുന്ന ഒരുപാട് വ്യത്യസ്തതകൾ, ഒരുപാട് ഘടകങ്ങൾ. പ്രവീഷ് ഏറ്റവും ഭാവനാസമ്പന്നനായിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫർ, ഏറ്റവും ഭാവനയുള്ള ഒരു ഫോട്ടോഗ്രാഫർ.
ഷൊർണൂർ നഗരസഭ കൗൺസിലർ ടി കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. Advocate K Jaya, T Seena, Vijayaprakash Shankar, P K Manikandan, A P Abhinav Krishna, A P Rithuvarna തുടങ്ങിയവർ സംസാരിച്ചു. പി ബിജു നന്ദി പറഞ്ഞു. നിരവധി പേരാണ് പ്രദർശനം കാണാൻ ലളിതകലാ അക്കാദമി ഹാളിൽ എത്തിയത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.